ആരും പറയാത്ത കാര്യങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഒരു പുസ്തകം എഴുതിയൊരു പുസ്തകമാണ് ദേ പോലീസ് ഓടിക്കോ. അതായത് പോലീസിൻ്റെ അതിക്രമങ്ങൾ, പോലീസ് കസ്റ്റഡി മരണങ്ങൾ, ലോക്കപ്പ് മർദ്ദനങ്ങൾ, ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പോലീസ് ശരിക്കും ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു മർദ്ദന ഉപകരണമാണ്. അത് കാലാകാലങ്ങളായിട്ട് അത് ബ്രിട്ടീഷുകാരാണ് ഈ ഇന്നത്തെ രീതിയിലുള്ള പോലീസ് സംവിധാനത്തിന് രൂപം കൊടുത്തത്. അത് അവരുടെ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് സംബന്ധി സംബന്ധിച്ചിടത്തോളം ഈ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ കൈകാര്യം ചെയ്യുക, സ്വാതന്ത്ര്യ അത് അതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി ഇപ്പോഴും ആ പോലീസ് ആ ബ്രിട്ടീഷ് അന്നത്തെ പരിശീലന ആ സിസ്റ്റം തന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പോലീസ് വാസ്തവം പറഞ്ഞാൽ ജനങ്ങൾ ആരും പോലീസിനെ കണ്ടാൽ എല്ലാവർക്കും ഒരു പേടിയാണ്. കാക്കി ഉടുപ്പിട്ട് എവിടെയെങ്കിലും നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടിയാണ്. ഇപ്പോൾ ടൂ വീലേഴ്സൊക്കെ ആണെങ്കിൽ പോണ വഴിക്ക് പോലീസിനെ കണ്ടു കഴിഞ്ഞാൽ പതുക്കെ വളച്ച് വേറെ വഴിക്ക് പോകും. ഇപ്പൊ ഇപ്പോൾ ഒരു കുറേ കുറച്ച് ഈ ഇടയ്ക്ക് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഈ എ ഐ ക്യാമറ വന്നോടി ഈ ഹെൽമെറ്റ് പിടുത്തമില്ല. മറ്റേത് ഹെൽമെറ്റ് പിടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു വഴിയിലൊക്കെ. ഇപ്പം ഹെൽമെറ്റ് പിടുത്തം ഇല്ലാത്തതുകൊണ്ട് കുറേ ശല്യം ഒഴിവാക്കി ഒഴിവായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പറയാൻ പോണ പോലീസിൻ്റെ ഈ പോലീസ് സ്റ്റേഷനിലുള്ള ഈ അതിക്രമങ്ങൾ, പോലീസ് ലോക്കപ്പ് മർദ്ദനങ്ങൾ, കസ്റ്റഡി മരണങ്ങൾ, ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പോലീസ് വാസം പറഞ്ഞ് ഇന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. പോലീസിനെ എല്ലാവർക്കും പേടിയാ. അത് ഇപ്പോൾ കള്ളന്മാരും തെമ്മാടികളും പോലീസിനെ പേടിച്ചോട്ടെ, അല്ലാത്ത മനുഷ്യർക്കും പോലീസിനെ പേടിയാ. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ആരെങ്കിലും വല്ല വാർഡ് മെമ്പറോ അല്ലെ പൊളിറ്റീഷ്യൻസോ വക്കീലിനെ കൂട്ടിയാണ് കോടതിയിലേക്ക് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോലീസിൻ്റെ കൈകാര്യം ചെയ്യണ അവർ അവരെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. പോലീസ് എന്ന് പറഞ്ഞ വാസ്തവം പറഞ്ഞാൽ ജനങ്ങളെ ജനങ്ങൾക്ക് സേവനം നൽക നൽകാനുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പോലീസുകാർ. ഇതിപ്പോൾ ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ഒരു ആൾക്കാരാണ് പോലീസുകാർ. അത് ആ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്.
അപ്പോൾ ഏതൊരു ഏതൊരു പോലീസ് സ്റ്റേഷൻ എടുത്താലും അതിൻ്റെ ചരിത്രത്തിൽ കുറേ കസ്റ്റഡി മരണങ്ങൾ, ലോക്കപ്പ് മർദ്ദനങ്ങൾ എല്ലാം ഉണ്ട് ഏത് പോലീസ് സ്റ്റേഷനിലും. ആ പോലീസുകാർക്ക് അവിടുത്തെ അവർക്കൊക്കെ ഒരു ഹരമാണ്. ഇപ്പോൾ ഇങ്ങനെ ക്രിമിനൽസിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ അടിക്കുക, അതൊക്കെ ഒരു അവർക്കൊരു ഹരമാണ്. ഒരു ഒരു ഇതുവരെ ഒരു കാരണത്തിട്ട് അടിക്കാത്തൊരു പോലീസുകാരനും ഉണ്ടാവില്ല. ആരെ കിട്ടിയാലും അവർ ഒരു അടിയും തൊഴിയൊക്കെ ആയിട്ടുള്ളവർ, അത് അവരുടെ അവരുടെ മുറ അങ്ങനെയാണ്. അത് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഇതൊരു മാറ്റം വരുത്തണമെന്ന് ആരും ആഗ്രഹിക്കണില്ല. അഥവാ ആഗ്രഹിച്ചാൽ ഒരു നടക്കണില്ല. ഇതൊക്കെ ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു ഏത് ഏതൊരു പോലീസ് സ്റ്റേഷനിലും അവിടെ ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ അതൊരു സ്ഥിരം സംഭവം. ഈ ഏതാ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ എറണാകുളം നഗരത്തിനടുത്തുള്ള ചേരാനെല്ലൂർ പഞ്ചായത്തിലെ അവിടെ ഒരു വീട്ടിലെ ഒരു വീട്ടിലെ കുറച്ച് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പോലീസിലെ അറിയിച്ച് ആഭരണങ്ങൾ കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ വന്നിട്ട് അവിടെ അടുക്കള പണിക്ക് വരുന്ന ഒരു സ്ത്രീയുണ്ട്. ഒരു അവർ രാവിലെ വരും, വൈകിട്ട് പോകും. ഒരു ലീ ലീബ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരി, പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ്. അവരെ പോലീസ് വണ്ടി കയറ്റി കൊണ്ടുപോയി. വണ്ടി കയറ്റി കൊണ്ടുപോയിട്ട് പോലീസുകാർ ലീബ പറഞ്ഞ് ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ പോലീസ് സമ്മതിക്കും. പിന്നെ അവരുടെ അവരുടെ മുറകളൊക്കെ ഉണ്ട്. ആദ്യം വനിതാ പോലീസാണ് കൈകാര്യം ചെയ്യുന്നത്. വനിതാ പോലീസ് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ചൂരലിന് അടിയാ, ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ്. അതിനുശേഷം ഇവള് അത് കഴിഞ്ഞപ്പോഴേ വനിതാ പോലീസൊക്കെ മാറി. പിന്നെ ഇവളെ ബെഞ്ചിൽ കൈയും കാലും കെട്ടിയിട്ട് ചൂരലിനടി, കാലയിൽ ഉള്ളം കാലയിൽ അടി. എന്നിട്ടും ഇവിടെ പറയണില്ല, എടുത്തെന്ന് പറയണില്ല. അതിനുശേഷം ഈ മുളക് മുളക് പച്ചമുളക് അരച്ച് കണ്ണിൽ തേച്ചു. എന്നിട്ടും പറയണില്ല. അതോടെ ആ സബ് ഇൻസ്പെക്ടർക്ക് ദേഷ്യം വന്നു. അയാൾ പിടിച്ച് ഒറ്റ ചവിട്ട് കൊടുത്തു, കിട്ടുന്ന നടുവിനിട്ടായിട്ട് ചവിട്ടി. അയാൾ അവിടെ വീണ്. അപ്പോൾ പുറത്ത് പോലീസ് സ്റ്റേഷനിൽ ഈ ഇത് ഇത് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഈ മർദ്ദനമൊന്നും ഈ പോലീസുകാരല്ലാണ്ട് ആരും കാണുന്നില്ല, ആരും അങ്ങോട്ട് കയറ്റൂല. അതാണ് പോലീസ് സ്റ്റേഷനിലെ ഏർപ്പാട്. സ്റ്റേഷനിലെ സ്റ്റേഷനിൽ വേറെ വല്ല കാര്യത്തിനൊക്കെ വന്നിരിക്കുന്ന പൊതുജനങ്ങൾക്ക് ഈ ശബ്ദം കേട്ടാൽ അറിയാം അവിടെ ആരോ ആരോ ഏതോ ക്രിമിനൽസ് ക്രിമിനലിനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പം ഇത് അവർ ഈ ഈ ലീബ എന്നുള്ളത് അവർ സമ്മതിച്ചില്ല ഞാൻ എടുത്തെന്ന്. അവസാനം എണീക്കാൻ വയ്യാണ്ടായി, ആശുപത്രി കൊണ്ടുപോയി.
എന്നിട്ട് പിന്നെ അപ്പോൾ അതിൻ്റെ വീട്ടുകാർ, അതിൻ്റെ ഈ സ്വർണം നഷ്ടപ്പെട്ട വീട്ടുകാർ അവരെ വിളിച്ചിട്ട് കാശ് മേടിച്ച്, കാശ് മേടിക്കണം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ കൈക്കൂലിയുടെ പൂരമാണല്ലോ പോലീസ് സ്റ്റേഷനിൽ. കാശ് മേടിക്കണത് ഈ കൈകാര്യം ചെയ്തതിനാണ്, ഈ ലീബേനെ കൈകാര്യം ചെയ്തതിനുള്ള കാശാണ് മേടിക്കണത്. അത് അങ്ങനെ പറഞ്ഞ് മേടിക്കാൻ പറ്റുമോ? അതിന് ചികിത്സക്ക്, ലീബയുടെ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ആശുപത്രി കൊണ്ടുപോയി. അസം പറഞ്ഞാൽ എന്തോ ഒരു എന്തോ ഒരു അനീതി അവിടെ നമ്മുടെ ഇവിടെ സ്റ്റേഷനിൽ നടക്കുന്നത്. അതായത് കുറ്റം തെളിയിക്കാനുള്ള പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് മർദ്ദ പോലീസ് മർദ്ദനം. അത് ഈ പോലീസിന് മർദ്ദിക്കാനുള്ള ഒരവകാശമില്ല. ഈ പോലീസ് മാനുവലിൽ ഒരിടത്തും നമ്മുടെ നിയമ സംവിധാനത്തിൽ ഒരിടത്തും പോലീസിന് മർദ്ദിക്കാനുള്ള ഒരവകാശമില്ല, ഒരവകാശമില്ല. ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്ന അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ നിർത്തി നിന്ന് വരും. ഏഹ് ചിലപ്പോൾ കുറച്ച് ഭക്ഷണം കൊടുക്കും, ഭക്ഷണം ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊടുത്തില്ലെന്ന് വരും, വെള്ളം കുടിക്കാൻ കൊടുത്തില്ലെന്ന് വരും. അപ്പം ഒരു ഒരുപാട് ദീർഘനേരത്തേക്കല്ല. ഇപ്പം നമ്പി നാരായണനെയൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അന്ന സമയത്ത് പുള്ളി റിട്ടയർമെൻറ്റൊക്കെ അടുത്ത് അമ്പത്തെട്ട് പ്രായം, പുള്ളി പ്രഷറൊക്കെ ഉള്ളതാണ്. അയാളെ കൊണ്ട് നിർത്തി, രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്റ്റേഷനിൽ നിർത്തി. അപ്പം അയാൾ പറഞ്ഞു എനിക്ക് പ്രഷറുള്ള ചിലപ്പോൾ വീഴും. അപ്പം അതുപോലും ഒരാളങ്ങനെ നിർത്ത അതൊന്നും അതുപോലും അനുവദിച്ചിട്ടില്ല. യാതൊരു തരത്തിലുള്ള മർദ്ദന മുറകൾ ചോദ്യം ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചോദ്യം ചെയ്യാം, ചോദിക്കാം, ഉത്തരം പറയാം. അതല്ലാണ്ട് ഇപ്പം ഇപ്പം എന്താണ് ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അടി വരും അവർക്ക്. പോലീസുകാർ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഒറ്റ അടി, അപ്പോൾ പറയും ആ അങ്ങനെയാണെന്ന് പറയും അല്ലേ. അപ്പം അപ്പം ഇത് നമ്മുടെ നിയമ സംവിധാനത്തിലും ഇതൊന്നും ഈ പോലീസ് മർദ്ദനം ചോദ്യം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ ഈ പോലീസ് കുറ്റം തെളിയിക്കുന്ന മുഴുവൻ ഈ പ്രതികളെ മർദ്ദിച്ചുകൊണ്ടാണ്. മർദ്ദിക്കാണ്ട് ഒരു ഒരു ഒരാൾ ഒരു കുറ്റവും സമ്മതിക്കൂല. ഒരു മമ്മൂട്ടി സിനിമയിലുണ്ട് ഈ മോ ശ്രീനിവാസൻ ഒരു ക്യാമറ പോയെന്നും പറഞ്ഞ്, അയാളുടെ ഒരു നല്ലൊരു ക്യാമറയായിരുന്നു, അത് കാണാൻ കൊണ്ട് പോയെന്നും പറഞ്ഞ്. അപ്പോൾ ഈ മമ്മൂട്ടി എന്താണ് ഇൻസ്പെക്ടർ ബൽറാം അതിനകത്താണ്. അപ്പം മമ്മൂട്ടി ഒരു കുപ്രസിദ്ധനാണ്, പോലീസ് മർദ്ദനത്തിൻ്റെ ആളാണ്, കുപ്രസിദ്ധനാണ്. അപ്പോൾ ശ്രീനിവാസനോട് പറഞ്ഞ് അപ്പം ഈ ശ്രീനിവാസൻ പത്രപ്രവർത്തകനാണ്. ഈ പോലീസ് മർദ്ദനത്തിനെതിരായിട്ട് അയാൾ പലയിടത്തുമൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ ശ്രീനിവാസനോട് മമ്മൂട്ടി പറഞ്ഞ്, ഈ ഞാനും മർദ്ദിക്കണില്ല, നിങ്ങൾ എനിക്കെതിരായിട്ടൊക്കെ എഴുതുന്ന ആളല്ലേ, ഞാൻ മർദ്ദിക്കണില്ല. അയാൾ അയാൾക്ക് ഇതൊരു ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഭക്ഷണം ഭക്ഷണമൊക്കെ കഴിച്ച് പ്രതി പ്രതിക്ക് ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുത്ത് സന്തോഷമായില്ലേ, ആ ഇനി നീ പറ, നീ ക്യാമറ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ല. ആ അപ്പോൾ ശ്രീനിവാസനോട് പറഞ്ഞ്, ഇതാണ് സംഭവം, നിങ്ങൾക്ക് ക്യാമറ വേണോ? ഞാനിപ്പോൾ എടുത്തു തരാം. പോയാ പോലീസ് മുറ മുറയിൽ രണ്ടിടി കൊടുത്തുകൂടി സമ്മതിച്ചു. അല്ല, ഇപ്പോൾ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ കുറ്റം തെളിയിക്കുന്ന മുഴുവൻ പോലീസ് മർദ്ദനം വഴിയാണ്. അതല്ലാണ്ട് ആരും ഒന്നും ഒരു കുറ്റം സമ്മതിക്കണില്ല, ഒരു കുറ്റം സമ്മതിക്കണില്ല ആരും. അല്ല, ഈ പെറ്റി കേസ് എന്ന് പറഞ്ഞിട്ടല്ല, ഈ വണ്ടി ഓവർലോഡാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നിസ്സാര കേസിൽ പെറ്റി കേസ് എന്ന് പറയും. ഈ പെറ്റി കേസുകളിൽ മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ വക്കീലൊന്നുമില്ല, മജിസ്ട്രേറ്റ് ചോദിക്കുമ്പോൾ തന്നെ കൈ കയ്യും കൂപ്പി നിൽക്കും കൂട്ടിൽ, അവരുടെ പ്രതിക്കൂട്ടിലല്ലേ. അപ്പോൾ തന്നെ സമ്മതിച്ച്, ആ ശരി അഞ്ഞൂറ് രൂപ പിഴ കഴിഞ്ഞു. അതല്ലാത്ത ഇത്തിരി സീരിയസ് ആയിട്ടുള്ള കേസുകൾ, അടി ഇടിയ ഏത് കേസല്ലേ, ആരും സമ്മതിക്കൂല. എല്ലാവരും ഈ പോലീസ് മർദ്ദനം വഴിയാണ് കുറ്റം തെളിയിക്കുന്നത്. പക്ഷേ ഇത് കുറ്റം തെളിയിക്കാണ്ട് ഈ മർ ഈ മർദ്ദിക്കാണ്ട് കുറ്റം തെളിയിക്കാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. ഇപ്പൊ ഇപ്പൊ ഒരു പ്രതിയാണെങ്കിൽ ഇപ്പൊ ഒരു പ്രതിക്കിട്ടാണ് മർദ്ദനം മർദ്ദിച്ചെങ്കിൽ ഒരു പക്ഷെ ന്യായീകരിക്കാൻ പറ്റില്ലെങ്കിലും ഒന്നുമില്ല, അയാൾ കുറ്റം ചെയ്തിട്ടാണെന്ന് പറയാം. ചിലപ്പോൾ അയാൾ നിരപരാധിയാണ്, എന്ത് ചെയ്യും? ഒരു നിരപരാധി കിട്ടാണ് അടി കിട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ഇത് നമ്മുടെ ഇവിടെ പോലീസ് ഇങ്ങനെയുള്ള അനീതി, ഒത്തിരി അനീതിയാണ് നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. ഒരാളെ കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണമെന്നുണ്ട്. അതുപോലെ കസ്റ്റഡിയിലെടുത്ത് അവിടുത്തെ അവിടുത്തെ ഒരു ബുക്കുണ്ട്, ജനറൽ ബുക്ക് എന്നാണ് പറയുന്ന ബുക്കുണ്ട്. കസ്റ്റഡിയിലെടുത്തെന്ന് പറഞ്ഞ് എടുത്താലും അതിനും ഇത്ര മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇവരാരും രേഖപ്പെടുത്തുന്നില്ല. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കും, പോലീസ് സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിക്കും. അതിന് വിളിക്കുന്നതിന് രേഖപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ചോദ്യം ചെയ്യാൻ വിളിക്കാം ഒരാളെ, പക്ഷെ അവിടെ വെച്ച് തന്നെ അടി തുടങ്ങും. ഈ ചോദ്യം ചെയ്യാനുള്ള വിളിക്കുമ്പോൾ തന്നെ അടി തുടങ്ങും, മനസ്സിലായി? അപ്പോൾ ഈ നമ്മുടെ എല്ലാ ഈ പോലീസുകാരെല്ലാം ചെയ്യുന്ന ഇതാ, അത് എല്ലാവർക്കും അറിയാം, മുകളിൽ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം ഇങ്ങനെ നടക്കുന്നതെന്ന്. പക്ഷേ ഈ കുറ്റം തെളിയിക്കണേ ഇതല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. എല്ലാവരും വിളിച്ചിട്ട് ഇതൊക്കെ ഇതൊക്കെ തന്നെ സംഭവം.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനിൽ ഏതൊരു പോലീസ് സ്റ്റേഷൻ്റെയും ചുമരുകൾക്ക് ഒത്തിരി കസ്റ്റഡി മരണങ്ങളുടെയും ലോക്കപ്പും ഏഹ്, മർദ്ദനങ്ങളുടെയൊക്കെ ചരിത്രമുണ്ട് എല്ലാ ഏതൊരു പോലീസ് സ്റ്റേഷനിലും. അപ്പോൾ ഇത് ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. അല്ലാണ്ട് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഈ പോലീസുകാരിങ്ങനെ ഇടിക്കാൻ വേണ്ടി കുറേ ഇടിയം പോലീസുകാരെ വെച്ചിട്ട് എന്താ കാര്യം? ഈ നിരപരാധികൾക്കിട്ട് കിട്ടിയാൽ എന്ത് ചെയ്യും? നിരപരാധികൾക്കിട്ട് അടി ഇടി കിട്ടിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ കെ കരുണാകരൻ പോലീസ് മന്ത്രിയായിരുന്നപ്പോൾ, ആഭ്യന്തര മന്ത്രിയായപ്പോൾ പുള്ളി ഏഹ്, പുള്ളി കുറേ പരിഷ്കാരങ്ങളൊക്കെ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. പുള്ളിയും കുറച്ച് ആളൊക്കെ ജയിൽ പോലീസിൻ്റെ അടിയൊക്കെ കൊണ്ടുവരണം, ചെറിയ കുറച്ചൊക്കെ കിടന്നിട്ടുണ്ട് ജയിലിലൊക്കെ. അപ്പോൾ പുള്ളി ലോക്കപ്പ് മർദ്ദനമൊക്കെ ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ട് ആ ആ പരിഷ്കാരത്തിന് ആദ്യമായിട്ട് ആഭ്യന്തരമന്ത്രിയായിട്ട് വന്നപ്പോൾ പുള്ളിയുടെ ആ- ഒരു ആദ്യത്തെ പരിഷ്കാരം ഓർന്ന് ഈ ഉം, പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറയാന്നുള്ളത്. അത് അ- അതിനുശേഷം ഏഹ്, പുള്ളി കുറേ ഏഹ്, പിന്നെ ആ ഇടയ്ക്ക് കേട്ടൊരു ഏഹ്, ഒരു സംഭവമാണ്, ഒരു വാക്കാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. അതായത് പോളിഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഈ കുറ്റം തെളിയിക്കുന്ന ഏഹ്, ഒരാൾ നുണ പറയുമ്പോൾ ലൈ ഡിറ്റക്ഷൻ എന്നൊക്കെ പറയും, നുണ പരിശോധന എന്നൊക്കെ പറയുന്നതിന്. ഈ പോളിഗ്രാഫ് ടെസ്റ്റ്, അതായത് നമ്മൾ നുണ പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഓവർ വർക്ക് ചെയ്യും. കാരണം നുണ പറയുമ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യും. അപ്പോൾ അയാൾ പിന്നെയും ഒരു നുണ ജയി ജയിക്കാൻ വേണ്ടി വേറെ പിന്നെയും പിന്നെയും നുണ പറയും. അപ്പോഴേക്കും നമ്മുടെ ബ്രെയിൻ ഓവർ വർക്ക് ചെയ്യും. ഇത് റെക്കോർഡ് ചെയ്യണതാണ് ഈ പോളിഗ്രാഫ് ടെസ്റ്റ്, നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ ഇടക്ക് കേട്ടാണ്, അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. വാസ്തവം പറഞ്ഞ ഏറ്റവും കൂടുതൽ ഈ പോലീസ് മർദ്ദനം നടന്ന കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനം നടന്നത് ഈ കെ കരുണാകരൻ്റെ കാലത്താണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ രാജൻ കേസൊക്കെ ആ സംഭവത്തെ വന്നാണ് അന്ന്. അപ്പം ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനം നടന്ന എന്താ പറഞ്ഞാൽ നമ്മളൊരു കഥയില്ലേ, ഈ ഈ താ സന്യാസിയുടെ താടിക്ക് മുസറ് കയറിയപ്പോൾ മുസറ് കയറിയപ്പോൾ അത് കൈകൊണ്ട് പിടിച്ച് ആ മുസറും കൂട്ടിലേക്ക് വെക്കണേന് പകരം ഇയാൾ താടിയും കൊണ്ട് മുസറിൻ്റെ കൂട്ടിലേക്ക് കൊണ്ട് വെച്ചു കൊടുത്ത്. അപ്പോൾ എന്ത് പറ്റി, എല്ലാം കൂടി ഞങ്ങളുടെ താടിയും കയറ്റിയപ്പോൾ അവസാനം ഇയാൾ താടി കൂട്ടി തിരുമേല എന്ന് പറഞ്ഞാൽ ഈ അടി പോലീസ് മർദ്ദനം ഒന്നും പാടില്ല എന്നും പറഞ്ഞ് ഭരണം തുടങ്ങിയ കെ കരുണാകരൻ്റെ ഭരണകാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനം നടന്നിരിക്കുന്നത്, മർദ്ദനങ്ങൾ നടന്നിരിക്കുന്നത്.
അപ്പോൾ അപ്പോൾ ഈ പോലീസ് മർദ്ദനങ്ങൾ ഇപ്പോഴും ഒരു വ്യത്യാസവുമില്ല. പോലീസ് മർദ്ദനങ്ങൾ അതിന് ഒരു വ്യത്യാസമില്ലാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കുറ്റം തെളിയിക്കണമെങ്കിൽ പോലീസ് മർ പോലീസ് മർദ്ദിച്ച് മർദ്ദിക്കാണ്ട് നിവൃത്തിയില്ല. അല്ലാണ്ട് ആരും കുറ്റം പറയില്ല, ആരും ആരും ഏറ്റ് കുറ്റം സമ്മതിക്കില്ല ആരും. അച്ചാട് ചെറിയ കേസൊക്കെയാണെങ്കിൽ ചിലപ്പോൾ സമ്മതിക്കും, അല്ല ഒരു മാസം തടവ് ശിക്ഷ അതൊക്കെയാണെങ്കിൽ പിന്നെ പോട്ടെന്ന് നോക്കാം. കൊലക്കേസായിരുന്നു ഒരു മനുഷ്യനെ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ. അപ്പം ഈ അപ്പം ലീബയുടെ കേസ് വേറെ, അടുത്ത ജിഷ കേസിൽ, ആ പെരുമ്പാവൂരത്തെ ജിഷ വധക്കേസിലെ അവിടെയുള്ള ആളുകളെ മുഴുവൻ ഈ പോലീസുകാർ വിളിച്ചു. ഞാനന്ന് പെടാം, ഞാൻ ഭാഗ്യത്തിന് ആ സംഭവത്തിന് ഏതാനും മാസത്തിന് മുമ്പ് അവിടുന്ന് റിട്ടയർ ചെയ്ത് പോന്നതാണ്, അല്ലെങ്കിൽ എന്നെ വിളിച്ചാന്. അതിന്റെ ഞങ്ങളുടെ ആ പോൾട്രി ഫാമിൻ്റെ തൊട്ട് അതിൻ്റെ ഭിത്തിയുടെ അരിയിലാണ് ഈ ഈ ജിഷയുടെ വീട്. അപ്പം അന്ന് അന്ന് ഒരുപാട് പേരായല്ലോ അവിടെയുള്ള ആളുകൾ മുഴുവൻ അവിടെ ചോദ്യം ചെയ്യാൻ വിളിച്ച്. പെരുമ്പാവൂർ അവിടെ എന്തായിരുന്നു മേഡം ആ പോലീസ്, അത് പെരുമ്പാവൂർ എന്തായിരുന്നു മേഡം, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അവിടെ പോലീസിൻ്റെ പ്രളയമായിരുന്നു ഏ ആ പെരുമ്പാവൂർ ടൗണിൽ, സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസിൽ, ഡി വൈ എസ് പി ഓഫീസിൽ അവിടെ അങ്ങോട്ട്. അപ്പോൾ അവിടെ ഒരുപാട് പേര്. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഒരു സാ ഈ തോടിൻ്റെ ഈ പെരിയാർ വാലി കനാലത് ഒരു ഒരു അരികിലാണ് ഈ ജിഷയുടെ വീട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു സാബ് എന്ന് പറഞ്ഞൊരാളുണ്ട്, ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. അയാളെ അയാളെ പിടിച്ചു. അയാൾ പിടിച്ചു കൂടെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്ന നമുക്കറിയാലോ എന്താന്ന്. നീ അല്ലേടാ എന്ന് ചോദിച്ചാൽ അടിയാണ്, അടിയിൽ തുടങ്ങും, കാരണത്തിട്ട് അടിയെ പറഞ്ഞു എന്ന് പറഞ്ഞു, നീ സമ്മതിക്കുമെന്ന് പറഞ്ഞു. നാല് ദിവസം അയാളെ അവിടെ ലോക്കപ്പിൽ, ലോക്കപ്പിലല്ല അവിടെ കസ്റ്റഡി, പോലീസ് കസ്റ്റഡി. അതൊക്കെ നിയമവിരുദ്ധമായിട്ട് അവിടെ കൊണ്ട് ഇടിയാണത്. അതൊക്കെ ചോദിക്കാനും ആരും ഒന്നും ഇല്ല ഇവിടെ, നമ്മുടെ ഇവിടെ അങ്ങനെയാണ്. ഇയാൾ നാല് ദിവസം പോലീസിൻ്റെ അടിയുണ്ട്. നാല് ദിവസം അയാൾ അയാളല്ല, അയാളാണെങ്കിൽ അയാൾ അത്ര അടി കൊണ്ടപ്പോൾ അയാൾ പറയും ആണെന്ന് പറയും, ഇത് അയാളല്ല. പിന്നെ കുറേ പേരൊക്കെ അടി കൊണ്ട് കഴിയുമ്പോൾ അവർ അടി കൊണ്ട് കഴിയുമ്പോഴേക്കും അവർ പറയും ഞാനാണെന്ന് പറയും, കാരണം ഇനി അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ പറയും ഞാൻ അടി കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞ ഞാനല്ല. അപ്പം ഇതൊക്കെ നമുക്കറിയാം. വാസ്തവം പറഞ്ഞാൽ എന്തോ ഒരു എന്തോ ഒരു ക്രൂരമായ എന്തോ ഒരു എന്താ എന്തോ ഒരു ക്രൂരത നടക്കുന്നേ. ഇപ്പം നമ്മുടെ ആരെങ്കിലും ഒരു നമ്മുടെ ആരെങ്കിലും ഒരു വേണ്ടപ്പെട്ട ആള്, നമ്മുടെ മക്കളാരെങ്കിലും ഇവർ നമ്മുടെ മക്കളാണെന്ന് വിചാരിക്കും, പിടിച്ച് പോലീസ് എന്തൊക്കെ പിടിച്ചോണ്ട് പോയി. അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ കരച്ചിലായിരിക്കും കേൾക്കണം. അപ്പുറത്ത് അപ്പുറത്ത് പോലീസിൻ്റെ റൂമിനകത്തുനിന്ന് നമുക്ക് സ്റ്റേഷൻ്റെ അകത്തുനിന്ന് നമുക്ക് കരച്ചിലാക്കണേ. വല്ലതും ചെയ്യാൻ പറ്റുമോ? നമ്മളെ കയറ്റി വിടില്ല. അപ്പോൾ ഇതൊക്കെ കടുത്ത രീതിയാണ്. ഇതൊന്നും ആരും ഇതൊന്നും ഇതൊന്നും എന്താ പറഞ്ഞ ഈ ഇതൊക്കെ മാറ്റണമെന്നൊക്കെ വിചാരിച്ചാൽ പറ്റും, ആരും ഒന്നും ചെയ്യണില്ല. പിന്നെ വേറൊരു ഉദയകുമാർ, ആ, ഈ സാബു അതിനുശേഷം എന്തുവരെയാന്നാ ഇയാളെ ജയിലിൽ അവിടെ നിന്നൊക്കെ വിട്ട്, ഇയാൾ ഓട്ടോറിക്ഷക്കാരനായിരുന്നു. അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റണില്ല. പിന്നെ അതിനുശേഷം ജോലി ചെയ്യാൻ പറ്റാണ്ടായിട്ട് അതിനുശേഷം പിന്നെ ശിവാസ് അയാൾ ഒരു ദിവസം തൂങ്ങിച്ചത്തു. അപ്പോൾ ഈ അപ്പോൾ കസ്റ്റഡി മരണങ്ങളും പോലീസ് പോലീസ് മർദ്ദനങ്ങളുടെ അത് അത് തുടർ പോലീ എല്ലാ പോലീസ് സ്റ്റേഷനുകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതൽ ഇനി പറയാം. തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.